പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. Kerala Motor Vehicle Department പുറത്തിറക്കിയിരിക്കുന്ന ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സംബന്ധമായ പൂർണ്ണ വിവരങ്ങളോ അല്ലെങ്കിൽ ഒരാളുടെ ലൈസൻസ് സംബന്ധമായ വിവരങ്ങളോ തിരഞ്ഞ് കണ്ടുപിടിക്കാവുന്നതാണ്. ഒരു വാഹനത്തിന് രജിസ്ട്രേഷൻ നമ്പർ കൂടാതെ മറ്റ് രണ്ട് ഐഡൻറ്റിഫിക്കേഷൻ നമ്പറുകൾ കൂടിയുണ്ട്, എൻജിൻ നമ്പറും ചേസ് നമ്പറും. ഇതിൽ എൻജിൻ നമ്പറായാലും ചേസ് നമ്പറായാലും ഒരു വലിയ അക്കങ്ങളും അക്ഷരങ്ങളും എല്ലാം കൂടി ചേർന്ന ഒരു സീരീസ് ആയിട്ടുള്ള ഒരു നമ്പറാണ്. നമുക്ക് ആ നമ്പറിലെ എൻജിൻ നമ്പർ അല്ല, ചേസിസ് നമ്പറിൻ്റെ അവസാനത്തെ 5 അക്കങ്ങളും വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും എൻ്റർ ചെയ്താൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു വാഹനത്തിനെ സംബന്ധിച്ചുള്ള രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, അതായത് ഓണർ ആരാണ്, അല്ലെങ്കിൽ ടാക്സ് എന്നുവരെ അടച്ചു, എത്ര രൂപ അടച്ചു, ഏത് വാഹനം തുടങ്ങിയ വിവരങ്ങൾ എല്ലാം തന്നെ അറിയാൻ സാധിക്കും. ഇതുകൂടാതെ ഒരാളുടെ ലൈസൻസിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ തിരഞ്ഞു കണ്ടുപിടിക്കാം. അതിനായിട്ട് എൻ്റർ ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ ലൈസൻസ് നമ്പറും അതുകൂടാതെ ലൈസൻസ് എടുക്കുന്നതിന് ആ വ്യക്തി നൽകിയിരിക്കുന്ന അയാളുടെ ഡേറ്റ് ഓഫ് ബർത്തുമാണ്. ഇത് രണ്ടും എൻ്റർ ചെയ്താൽ ആ വ്യക്തിക്ക് എന്ന് ലൈസൻസ് ലഭിച്ചു, അയാളുടെ ലൈസൻസിൻ്റെ കാലാവധി എന്ന്, ഏതെല്ലാം വാഹനം ഓടിക്കുന്നതിന് അനുമതി ലഭിച്ചിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ചിലപ്പോൾ റോഡിലും മറ്റും അപകടം ഉണ്ടായിരിക്കുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ചും അർദ്ധരാത്രിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ വാഹനം ആരുടേത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇത്തരം ആപ്ലിക്കേഷനുകൾ സഹായിക്കും. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, നമുക്ക് Kerala Motor Vehicle Department website ഉണ്ടല്ലോ, അതിൽ പോയി തന്നെ കണ്ടുപിടിച്ചാൽ മതിയല്ലോ എന്ന്. പക്ഷേ മൊബൈൽ ഉപയോഗിച്ച് അത്തരം വെബ്സൈറ്റുകളിലൂടെ ഡാറ്റ സെർച്ച് ചെയ്യുക ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ് ഇപ്പോഴും റെസ്പോൺസീവ് അല്ല. റെസ്പോൺസീവ് തീം ഉപയോഗിച്ച് ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മൊബൈലിലൂടെ ഡാറ്റകൾ തിരഞ്ഞു കണ്ടുപിടിക്കാൻ എളുപ്പമാവുകയുള്ളൂ. അപ്പോൾ അത്തരം ഒരു വെബ്സൈറ്റിൽ നിന്നും ഡാറ്റകൾ തിരഞ്ഞു കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത്തരം ആപ്ലിക്കേഷനുകൾ വളരെയധികം സഹായമായിരിക്കും. നമുക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വളരെ ലളിതമായി ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണിത്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ vehicle details, licence details, RTO file status എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകളായിരിക്കും കാണാനാവുക. ഇതിൽ വെഹിക്കിൾ ഡീറ്റെയിൽസ് എന്നത് സെലക്ട് ചെയ്ത് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും ചേസിസ് നമ്പറിൻ്റെ അവസാന 5 ഡിജിറ്റും എൻ്റർ ചെയ്യുക. തുടർന്ന് ഗെറ്റ് എന്ന ബട്ടൺ അമർത്തിയാൽ ആ വാഹനത്തിനെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ലഭ്യമാകും. അതുപോലെ ലൈസൻസ് ഡീറ്റെയിൽസ് എന്നതിൽ ലൈസൻസ് നമ്പറും ജന്മതീയതിയും എൻ്റർ ചെയ്ത് ഗെറ്റ് എന്ന ബട്ടൺ അമർത്തിയാൽ ആ ലൈസൻസിനെ സംബന്ധിച്ച വിവരങ്ങളും ലഭ്യമാകും.
അതുപോലെ RTO ഓഫീസിൽ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ അവർ നൽകുന്ന റെസിപ്റ്റിൽ നമുക്ക് ലഭിക്കുന്ന ഫയൽ നമ്പർ എന്റർ ചെയ്താൽ ആ ഫയലിന്റെ സ്റ്റാറ്റസ് മൂന്നാമത്തെ ഓപ്ഷനിലും ലഭ്യമാകും. കൂട്ടുകാർക്ക് ഈ ആപ്ലിക്കേഷനെ പറ്റിയുള്ള അറിവ് ഇഷ്ടപ്പെട്ട് കാണും എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon. Computer, mobile എന്നിവയെക്കുറിച്ച് മലയാളം വീഡിയോകൾ ലഭിക്കാൻ ഫേസ്ബുക്കിൽ Ratheesh R Menon ഒഫീഷ്യൽ എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. പേജ് സെലക്ട് ചെയ്ത് വലതുവശത്ത് കാണുന്ന 3 ഡോട്ടുകളിൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എന്നതിലെ ആദ്യത്തെ 6 ഓപ്ഷനുകളും നീല ടിക്ക് മാർക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എന്നും നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പുതിയ പുതിയ അറിവുകൾ എത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ കൂട്ടുകാർക്ക് അറിവുകൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഷെയർ എന്ന ബട്ടൺ ഉപയോഗിക്കുക.